അപ്പോഴിന്നത്തെ ഉച്ചയ്ക്കുള്ള ഊണാണത്. അപ്പോൾ കഴിക്കാനുള്ള സമയമായില്ല, എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി നേരത്തെ കഴിക്കുകയാണ്. ഇതും മീൻകറി ഒരു രക്ഷയുമില്ല. ബീട്രൂട്ട് ക്യാരറ്റ് വറുവലും അങ്ങനെ തന്നെയാണ്, അതും ഭയങ്കര ടേസ്റ്റ്. അപ്പം ഇന്ന് ഇതുപോലൊരു മീൻകറിയും ബീട്രൂട്ടും ക്യാരറ്റും വെച്ചൊരു വറുവലുമാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചൂര മീൻ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് മുള്ളും എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. മുള്ളും കഷ്ണവും എല്ലാം കൂടെ വെച്ചാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ അവരവരാവശ്യത്തിന് എടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1.5 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 4-5 കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ വളരെ ചെറുതായിട്ടാണ് ചിരകിയെടുത്തത്, അതുകൊണ്ടാണ്. തേങ്ങ ഉണ്ടല്ലേ ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങ് ഈ വറുത്തരച്ച് കറിയൊക്കെ ഉണ്ടല്ലോ അതേപോലെ ഒന്നും മൂപ്പിക്കുന്നില്ല. അപ്പോൾ വറുത്തരച്ചാണ് ചെയ്യണമെങ്കിൽ കുറെ കൂടെ മൂപ്പിക്കണം, ബ്രൗൺ നിറമാവണം. അതിപ്പോൾ ഒന്ന് ഈ തേങ്ങയുടെ പച്ച ചുവയൊന്ന് മാറ്റിയെടുത്തതേ ഉള്ളൂ.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടാണ് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ചെറിയ സ്പൂണാണ്, എൻ്റെ കയ്യിലിരിക്കുന്നത് ടീസ്പൂണാണ്. ഇപ്പോൾ ടേബിൾ സ്പൂൺ വേറെയാണ്, ടേബിൾ സ്പൂൺ ഇതാണ്. ഇനി ഒരു കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആ പൊടി ഐറ്റങ്ങളുടെയൊക്കെ ആ പച്ചക്കുത്തൊന്ന് മാറ്റണം. അപ്പോൾ ഇതിനി ഒന്ന് തണുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. മിക്സിയുടെ ജാറിലോട്ട് ആക്കിയിട്ടുണ്ട്. ഒരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക്. ഇനി ശകലം കറി ലീവ്സ് കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരണം. ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
മിക്സിയുടെ ജാറൂടെ കഴുകിയൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിതിൽ കുറച്ച് വെള്ളം കൂടെയൊക്കെ എടുത്ത് ഒഴിച്ച് ഒന്ന് മീൻ വെന്ത് കിട്ടണമല്ലോ, ഒഴിച്ചിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് പിച്ചി ഇതുപോലെ പിച്ചി ഇട്ട് കൊടുക്കുക. പിന്നെ വലുതായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കഴുകിയിട്ടാണ് ഇട്ടിരുന്നത് വെള്ളത്തിൽ. ഇനി ഇതിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പിറകി ഇട്ട് കൊടുക്കാം. ഇപ്പോഴും മീനിൻ്റെ മുള്ളും കഷ്ണങ്ങളും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തലയും കൂടെ എടുത്തിരുന്ന് അതും ഇട്ട് കൊടുക്കാം. അപ്പോഴും കുറേ നല്ല ഭാഗങ്ങളൊക്കെ പൊരിക്കാൻ എടുത്തു വെച്ച് അതിൻ്റെ ബാക്കിയാണത്. അപ്പോഴിനി ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിരുന്ന് ഒന്ന് തിളച്ച് വരണം, തിളച്ച് കുറുകി വരണം. അപ്പം ഞാനിപ്പം തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറി എന്താ തിളച്ച് നല്ലതുപോലെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോഴേ ഏത് മീനും ഇതുപോലെ ചെയ്യാം. അപ്പോൾ ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി വരണം.
അപ്പോഴ് നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. എന്തല്ല, കപ്പയുടെ കൂട്ടത്തായാലും ചക്കയുടെ കൂട്ടത്തായാലും എന്തിന്റെ കൂട്ടത്തായാലും കഴിക്കാം. അപ്പോഴും നമ്മുടെ മീനിനൊന്ന് കടുവറുക്കണം. അതിനായിട്ട് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. സോ ടേസ്റ്റി ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.